തൊണ്ടയിൽ എല്ലുകുടുങ്ങിയ വളർത്തുനായ്ക്ക് രക്ഷകരായി ട്രോമ കെയർ പാണ്ടിക്കാട് പ്രവർത്തകർ. ഭക്ഷണം കഴിക്കുന്നതിനിടയിലാണ് പാണ്ടിക്കാട് സ്വദേശി ഷിബുവിന്റെ ജർമ്മൻ ഇനത്തിൽപ്പെട്ട വളർത്തുനായയുടെ തൊണ്ടയിൽ എല്ലുകുടുങ്ങിയത്.
വല ഉപയോഗിച്ച് നായയെ വായിലാക്കി ചോക്കിങ്ങിലൂടെയാണ് തൊണ്ടയിൽ കുടുങ്ങിയ എല്ല് കഷ്ണം പുറത്തെടുത്തത്. വായയുടെ ഒരു ഭാഗത്താണ് എല്ല് കുടുങ്ങിയ നിലയിൽ കണ്ടത്. വലക്കുള്ളിലായിട്ട് ശൗര്യം വെടിയാതിരുന്ന നായയെ ഏറെ പ്രയാസപ്പെട്ടാണ് ട്രോമ കെയർ പ്രവർത്തകർ രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഇലക്ട്രോണിക്സ് ഗൃഹോപകരണങ്ങൾ വാങ്ങുമ്പോൾ വിശ്വസ്തതയ്ക്ക് നിങ്ങൾ പ്രാധാന്യം കൊടുക്കാറില്ലേ? എങ്കിൽ വരൂ സോഡിയാക് ഇലക്ട്രോണിക്സിലേക്ക്. മറ്റാർക്കും അവകാശപ്പെടാനാവാത്ത 35 വർഷത്തെ സേവന പാരമ്പര്യമുള്ള മലപ്പുറത്തെ ഏക ഷോറൂം. എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും refrigerator, washing machine, LED TV, mixie, oven തുടങ്ങിയ ഗൃഹോപകരണങ്ങളുടെ വിപുലമായ ശ്രേണിയിൽ നിന്നും തിരഞ്ഞെടുക്കാം. കൂടാതെ നിങ്ങളുടെ പഴയ പ്രൊഡക്റ്റുകൾ എക്സ്ചേഞ്ച് ചെയ്യാനുള്ള അവസരവും ഒപ്പം ഏറ്റവും മികച്ച വിൽപ്പനാനന്തര സേവനവും. മലപ്പുറത്തിന്റെ വിശ്വസ്ത home appliances partner Zodiac Electronics, Traffic Circle, Kottappadi, Malappuram.